കൂട്ടുകാരെ, ഞങ്ങൾക്കൊരു അടിപൊളി പ്ലാവുണ്ടായിരുന്നു. ആ പ്ലാവ് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ പ്ലാവിൻ്റെ ചക്ക ഇന്നുകൊണ്ട് അവസാനിച്ചു. ലാസ്റ്റ് ചക്ക ഇന്ന് ഞങ്ങൾ പറിച്ചു. എന്താണല്ലോ എത്ര മാസം ഞങ്ങൾ അതിലെ ചക്ക തിന്നെന്നറിയോ? എന്നാ സൂപ്പർ ചക്കയാണെന്നറിയോ? ഇത് കണ്ടോ, ഇതാ പ്ലാവ്. ഇനി ഇതിലൊരൊറ്റ ചക്ക പോലുമില്ല. അവസാനമായിട്ട് ഒരു ചക്ക ഉണ്ടായിരുന്നു, അത് ഞങ്ങളിന്ന് പറിച്ചു. അതിൻ്റെ വീഡിയോയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്കത് കാണാം. എന്നാൽ ഈ പ്ലാവിൻ്റെ കുരു ഞാൻ 2 കൊല്ലം മുമ്പ് നട്ടതാണ്. ഒരു 3 കുരു നട്ടു, പക്ഷേ 2 തൈയുണ്ട്. ഒരു ചെറിയ തൈ ഒരു വലിയ തൈയുണ്ട്. ഈ ചെറുതിനെ ഒഴിവാക്കിക്കൊണ്ട് വലിയതിനെ നിർത്താനാണ് പരിപാടി. ഇതാ നിൽക്കുന്നത് കണ്ടോ, ഇതിനകത്ത് വലിയ തൈ നിൽക്കട്ടെ എന്ന് വെച്ചിരിക്കുകയാണ്. മറ്റേതിൻ്റെ അതേ ഗുണം കിട്ടുമോയെന്നറിയില്ല, എന്താണേലും നട്ടു നോക്കാം. ഇതാണ് ചക്ക. ആ പ്ലാവിൻ്റെ ചക്ക പറിച്ചതാണിത്. കണ്ടോ, നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുള്ളൊക്കെ കണ്ടോ, ശരിക്ക് പരന്നു. നമുക്കിനി അത് മുറിച്ച് നോക്കാം, എത്രത്തോളം സംഗതി വിളഞ്ഞിട്ടുണ്ടെന്ന് നോക്കാമല്ലോ. ഇത് പഴുപ്പിക്കാനും സൂപ്പറാണ് കേട്ടോ, വറക്കാനും അതെ, എല്ലാം കൊണ്ടും ഒന്നാം തരം ചക്കയാണ്. എത്ര മാസം ഞങ്ങൾ ഇതെല്ലാം ചക്ക തിന്നാന്നറിയോ? നോക്കാം. അടിപൊളി, കണ്ടോ, നല്ല സൂപ്പറായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കണ്ടോ, എന്നാ നൂറുള്ള കുരുവാന്നറിയോ. ഇത് കറി വെക്കണം, തേങ്ങയൊന്നും വേണ്ട. ഈ കുരുവിൻ്റെ നൂറ് അത്രയ്ക്ക് നൂറ് ഇതിന് രുചി അടിപൊളിയാണ്. കണ്ടോ, നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ വേവിക്കാനുള്ള പരിപാടിയാണ്. മുറിക്കാം. ഇതിൻ്റെ പഴമെന്ന് പറഞ്ഞാൽ ഈ എന്നാ മധുരമാണെന്നറിയോ. അയ്യോ, ഈ കൊല്ലം ചക്കപ്പഴം കുറേ തിന്നു. വേവിച്ചതോ കൈയും കണക്കൂല. കണ്ടോ, ശകലം പോലും വെള്ളം പിടിക്കൂല. പ്ലാവിൻ്റെ തുഞ്ചത്തൂന്ന് പറിച്ചതാ, ഒരു ശകലം പോലും വെള്ളം പിടിക്കൂല. നല്ല നൂറുള്ള ചക്ക. ഇനി ഇതിനെല്ലാം അടർത്തിയെടുക്കാം. ഒത്തിരി വലിപ്പമുള്ളതൊന്നുമല്ല, എന്നാൽ 3-4 പേർക്ക് കഴിക്കാം. ഇതാണ് സാധനം. കണ്ടോ, ആ ചക്ക കാണുമ്പം തന്നെ അറിയാതെ വെള്ളം പിടിച്ചതല്ല. ഇനി ഇതിനെല്ലാം അരിയാണ്. അരിഞ്ഞ് ഇതിനെ പുഴുങ്ങി ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ഇതായിക്കോട്ടെ. ചോറും ചക്കയും കൂടെ കൂട്ടി അടിക്കുക. അടിപൊളി ചക്കയാണ്. പിന്നെ ചോറിന് വേറെ കറിയൊന്നും വേണ്ട, ഈ ഒറ്റ പുഴുക്ക് മാത്രം മതി.
സൂപ്പർ ചക്ക. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ ചെറിയ വീഡിയോ ഇപ്പോൾ ഇവിടെ നിർത്താൻ പോവുകയാണേ. കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, മഴ പെയ്യുമോന്നാണ് ഡൗട്ട്. മേഘമൊക്കെ കണ്ടോ, കറുത്ത് കയറി വരുന്നുണ്ട്. എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.